എത്ര വലിയ സങ്കടമുള്ള സമയത്തോ, എത്ര വലിയ വേദനയുള്ള സമയത്തോ, ഉമ്മാ, പെങ്ങളെ, സഹോദരാ, നിങ്ങൾ വിളിച്ചോ, യാ ശൈഖനാ യാ മടവൂർ, നിങ്ങളെ ഓടി വന്നൊരു പിതാവിനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ, അതാ സ്വന്തത്തെ പോലെ ഓടി വന്ന് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. ജീവിച്ചിരിക്കുമ്പോഴും അതാ അവിടുത്തെയുടെ വഫാത്തിന് ശേഷവും അവിടുത്തെ എന്ത് വേദന പറഞ്ഞാലും എന്ത് വിഷമം പറഞ്ഞാലും ശൈഖുനാ മടവൂർ അതാ അവരുടെ പ്രശ്നങ്ങൾ നോക്കിക്കണ്ട് പരിഹരിച്ചു കൊടുക്കുകയാണ്. രോഗങ്ങൾ ഒരൊറ്റ വാക്കിലൂടെ, ഇനി നിങ്ങൾക്ക് ആ രോഗം വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ്.
CM വലിയുള്ളാഹിയെ സിയാറത്തിന് പോകുന്ന സമയത്ത് ആദ്യമായി CM വലിയുള്ളാഹിയുടെ ഉമ്മയുടെ ചാരത്ത് പോയൊരു ഫാത്തിഹ ഓതി. പിന്നെ അങ്ങോട്ട് കയറിയാൽ മഹാനവറുടെ സഹോദരിയാണ്, അവിടെ ഒരു ഫാത്തിഹ ഓതി. അപ്പുറത്ത് അവരുടെ സഹോദരൻ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതി. വല്യുപ്പാന്റെ ചാരത്ത് പോയി ഫാത്തിഹ ഓതി. പിന്നെ CM വലിയുള്ളാഹിന്റെ ഉപ്പയുടെ ചാരത്ത് വന്ന് അവിടെ നിന്നും ഫാത്തിഹ ഓതി. പിന്നെയാണ് സാധാരണ CM വലിയുള്ളാഹിയുടെ ചാരത്തേക്ക് പോകാറുള്ളത്. അവിടെ ചെന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഖുർആൻ ഓതിയത് ഹദിയ ചെയ്ത് ദുആ ചെയ്ത് പിന്നെ നേരെ CM വലിയുള്ളാഹിയോട് കാര്യം അങ്ങോട്ട് പറയുമ്പോൾ ആ കാര്യം അവിടുന്ന് കേൾക്കുന്നു, അവിടുന്ന് പരിഹാരം തരുന്നു. ജീവിതകാലത്ത് എന്ന പോലെ തന്നെ നമ്മോട് പ്രതികരിക്കുന്നത് പോലെ അനുഭവപ്പെടും. അതുകൊണ്ട് വലിയ ഫലവും ഉണ്ടാകാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളുണ്ടായത് യാത്രകളിലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട് മുസ്ലിയാക്കന്മാരെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടാലും അതിൻ്റെ അവസാനം ചെന്നെത്തുന്നത് CM-നോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ മുസ്ലിയാക്കന്മാരൊക്കെ ഇങ്ങനെ? അവർക്ക് അള്ളാനെ പേടിയില്ലേ? പരലോകത്തിനെ പറ്റി പേടിയില്ലേ? 6 കാര്യങ്ങൾക്ക് ഉത്തരം പറയാതെ ആദം സന്തതികളുടെ കാൽപാദം എടുത്തു മാറ്റാൻ കഴിയില്ല. മറ്റൊരു ഹദീസിൽ 5 കാര്യങ്ങളാണെന്നുമുണ്ട്. അതിൽപ്പെട്ടൊരു കാര്യമാണ് നിന്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവാക്കിയെന്ന്. ഈ മുസ്ലിയാക്കന്മാരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ CM-ന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജാറും കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാലയും മൗലൂദും ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയേണ്ടി വരില്ലേ? പ്രവാചകൻ ഒന്ന് പഠിപ്പിക്കുന്നു, ഇവരുടേതായിരിക്കും തീരുമാനപ്രകാരം അവർ വേറൊന്ന് ചെയ്യുന്നു. ഖുർആൻ ഒന്ന് കൽപ്പിക്കുന്നു, അതിൻ്റെ നേർ വിപരീതം മുസ്ലിയാക്കന്മാർ പ്രവർത്തിക്കുന്നു.
ഇവരുടെ പിന്നെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ ഇസ്ലാമിൽ എന്തൊക്കെയോ കുറവുണ്ട്, അതൊക്കെ മുസ്ലിയാക്കന്മാർ പരിഹരിച്ച് തരികയാണ്, അതിനുള്ള പരിഹാരം കാണുകയാണ്. നബി എന്തോ പഠിപ്പിക്കാതെ വിട്ടുപോയിട്ടുണ്ട്, അതായത് പൂർണ്ണമായിട്ടില്ല, ഇനി എന്തൊക്കെയോ വേണം. ഖുർആനും ഹദീസും നബി തന്നു പോയല്ലോ, അതൊന്നും പോരാ, പിന്നെ മാല മൗലിദ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവരെ വക എഴുതി കൂട്ടിയതൊക്കെ വേണം, എന്നാലേ ഇതേയും പൂർത്തിയാകൂ എന്ന് ചിന്തിക്കുന്നവർ മുസ്ലിയാക്കന്മാരൊക്കെ. ഇപ്പൊ ഒരു ആദ്യത്തെ മുസ്ലിയാർ പറഞ്ഞു കേട്ടോ, എത്ര വലിയ സങ്കടമുണ്ടോ, എത്ര വലിയ വേദന ഉള്ള സമയത്തും സങ്കടമുള്ള സമയത്തും ഉമ്മാ പെങ്ങളേന്ന്. അപ്പൊ ഇവരെ വിളിച്ചിട്ടാണ്, കാരണം സ്ത്രീകളാണല്ലോ ഇതിൽ പെട്ടെന്ന് ചെന്ന് വീഴുക. ഈ മൻസിലി മഫാസിലി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ അടിച്ചിറക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഏജന്റുമാരായിട്ട് കൂടുതലും സഹോദരിമാർ തന്നെയാണ് ഇതിൻ്റെ. പിന്നെ ഇപ്പം മജ്ലിസുന്നൂറിലൊക്കെ സ്ത്രീകളാണ് അൽ മഹ്ലത്തുൽ ബദ്രിയിലൊക്കെ പോയി വന്ന് ചാടുന്നത്, സ്വർണ്ണം ഊരി കൊടുക്കുന്നത്, വള ഊരി കൊടുക്കുന്നതൊക്കെ സ്ത്രീകൾ തന്നെയാണ്. അപ്പൊ ഉമ്മാ പെങ്ങളെ സഹോദര എന്നൊക്കെ പറഞ്ഞ് നീട്ടി വിളിച്ചോളാൻ പറയണ, യാ ഷെയ്ഖനായ മടവൂർ എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് മടവൂരേ എന്ന് പറഞ്ഞ് വിളിച്ചോളാൻ പറയാണ്. അപ്പൊ എന്താ വിളിച്ചാ കിട്ടുക? ജീവിതകാലത്ത് എങ്ങനെയാണോ അതേപോലെ തന്നെ വഫാത്തിന് ശേഷം നമ്മളൊക്കെ ബുദ്ധിമുട്ടൊക്കെ നോക്കിക്കണ്ട് പരിഹരിച്ച് കൊടുക്കുകയാണെന്ന് ഒരു ചങ്ങാതി പറയുന്നത്. ഇവരൊക്കെ ഈ സമുദായത്തിന് നാശാണ്. അതുമാത്രം രണ്ടാമത്തെ ആൾ എന്താ പറഞ്ഞു നോക്കിയത് നിങ്ങൾ? അവിടെ പിന്നെ CM-നെ സിയാർത്ത് ചെയ്യേണ്ട ആ ഒരു മര്യാദ പറയാണ്. ആദ്യം ഉമ്മാടെ പേരിൽ അൽ ഫാത്തിഹ ഓതണം. ഫാത്തിഹ എവിടെ ഓതണം എന്നൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഉമ്മാടെ അടുത്ത് പോയിട്ട് മരിച്ചവരുടെ അടുത്താണ് അവിടെ പോയിട്ട് ഫാത്തിഹ ഓതുക, പിന്നെ സഹോദരൻ്റെ അടുത്ത്, പിന്നെ സഹോദരൻ വല്യപ്പ വാപ്പ ഉപ്പാടെ ഉപ്പ അങ്ങനെയൊക്കെ കുറെ ഇവിടെ ഇവരെ ഫാമിലിയൊക്കെ അവിടെയൊക്കെ പോയിട്ട് അൽ ഫാത്തിഹ, പിന്നെ അവസാനം മെയിൻ ഫാത്തിഹയാണ് അത്. പിന്നെ CM-ന് അവിടെ എത്തുന്ന സമയത്ത് ഖുർആൻ ഓതിയിട്ടുണ്ട്. അത് പിന്നെ അഡ്രസ്സൊക്കെ എഴുതി ആ കെട്ടിപ്പോയി പാർസലാക്കിയിട്ട് ഇങ്ങനെ മുമ്പ് സലാത്തിലേക്ക് മദീനയിലേക്ക് കയറ്റി അയക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. എന്നപോലെ ഇവിടെ ഖുർആനൊക്കെ ഓതിയിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ എന്ത് ചെയ്യുക, പാണ്ടക്കെട്ടാക്കിയിട്ട് അഡ്രസ്സ് എഴുതി പാർസൽ ചെയ്യുക. അങ്ങനെ പാർസലാക്കി കഴിഞ്ഞാൽ എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ CM കേൾക്കുന്നു, അതോടെ പരിഹാരം തരികയാണ്. ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാ പരിഹാരം കിട്ടിയത്, അതേപോലെ തന്നെ മരിച്ചാലും. ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ ജീവിച്ചിരിക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കും. അത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. നന്മയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുക, സഹായിക്കുക എന്നുള്ളത്. ആ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ പോയിട്ട് CM-ന്റെ അടുത്ത് പോയിട്ട് 10-500 കടം ചോദിച്ചാൽ ചിലപ്പോൾ ഒക്കെ തരുമായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അത് ജീവിച്ചിരിക്കുമ്പോഴത്തെ സഹായമാണ്. ഇതിപ്പോൾ അതല്ലല്ലോ സ്ഥിതി. ഇത് മരിച്ചു പോയിട്ട് അവിടെ പോയിട്ട് ചോദിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത സഹായം പോലെ അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടത്, എങ്ങനെ പരിഹരിച്ചത്, അതേപോലെ തന്നെ എന്ത് ചെയ്യും, മരിച്ചാലും പരിഹരിക്കും എന്നാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്. അപ്പൊ ഇവര് ഈ പിന്നെ ഇസ്ലാമിനെ പൊളിക്കുന്ന വിഭാഗമാണ്. അല്ലാതെ ഇസ്ലാം ഇവരൊക്കെ എന്ത് ദീനാണ് പ്രചരിപ്പിക്കുന്നത്, ഇവർ എന്ത് ദീനി ദൈവത്താണ് നടത്തുന്നത്?
എന്താണ് ഇവർ ആശയം ജനങ്ങളെ പഠിപ്പിക്കുന്നത്? ഇവർ അതന്നെ ഇവർക്ക് അറിയണില്ല. കാരണം ഇവരെ കാക്കകാർത്തന്മാർ പഠിപ്പിച്ചു കൊടുത്ത ആ മാർഗത്തിൽ കൂടെ അവരിങ്ങനെ പോവുകയാണ്. ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിന് നാശാണ്. കാരണം ജനങ്ങളെ പിഴപ്പിച്ച് കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇവർ ഈ പാതിരാ വാതിലൊക്കെ ഈ കഥകളാണ് പോയി പറയുക. ഒരു ഭാഗത്ത് CM ആണെങ്കിൽ ഒരു ഭാഗത്ത് വേറെ ഔലിയാക്കന്മാർ, ഇവർക്ക് കുറെ ഉപ്പാപ്പന്മാരുണ്ടല്ലോ. അടിക്കടി അടിക്കടി ഇങ്ങനെ ഓരോ ഉപ്പാപ്പന്മാർ മരിക്കുന്നതോറും പുതിയ ഉപ്പാപ്പന്മാർ വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോ ജീവിച്ചിരിക്കുന്നതിൽ തന്നെ ഒരുപാട് ജാറങ്ങൾ വരാനുള്ള ഔലിയാക്കന്മാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. എല്ലാം കൂടി വരുമ്പോ ഒരു മൊത്തം ഔലിയാക്കന്മാരെ കൊണ്ട് നിറയും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോ പൊതുജനങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സമസ്തയിൽ നിന്ന് കാര്യം തല പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തിട്ട് കൃത്യമായി ചിന്തിക്കുക. അള്ളാഹു നമുക്ക് നൽകിയ ബുദ്ധിയും ചിന്താശക്തിയും അത് മനുഷ്യൻ അള്ളാഹു പ്രത്യേകം അനുഗ്രഹമായിട്ട് കൊടുത്തത് അത് ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ പരലോകം നമ്മെ സംരക്ഷിക്കുക. യഥാർത്ഥ ദീന ഏതാണോ അതിൻ്റെ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.